പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ Good morning.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഡിസംബർ 20-ാം തീയതി വെള്ളിയാഴ്ചയാണ്. നമുക്ക് വെള്ളിയാഴ്ചകളെല്ലാം കർത്താവിൻ്റെ പീഡാനുഭവത്തെ അനുസ്മരിക്കുന്ന, ശനിയാഴ്ചയ്ക്ക് വേണ്ട കൃപ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ഒരു പരിസരമാണ് വെള്ളിയാഴ്ച. ഈ ക്രിസ്തുവിലെ കേന്ദ്രീകരിച്ച് ജീവിക്കുന്നവർക്കുണ്ടല്ലോ ജീവിതം എന്ത് രസമാണെന്നറിയാമോ? അവർക്ക് എല്ലാ ദിവസങ്ങളും കർത്താവിലേക്കുള്ള ഓരോ സ്റ്റെപ്പുകളാണ്. So take the days as it is a gift from God. Thank you. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ ഈ പ്രത്യേക നിയോഗം, ഇന്നത്തെ നിയോഗം പരമക്കളെ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നത്തെ എല്ലാ വ്യാപാരങ്ങളെയും, വ്യാപാരം വെച്ചാൽ കച്ചവടമല്ല, വിനിമയം, കമ്മ്യൂണിക്കേഷൻ, വ്യാപാരം, ഇടപെടലുകൾ, ഇടപാടുകൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഈ പ്രാർത്ഥനയിലേക്ക് വന്നത് എൻ്റെ തന്നെ ജീവിതത്തിൽ കിട്ടിയ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. രാവിലെ എഴുന്നേറ്റ് എല്ലാം ഫീഡ് ചെയ്ത് ഞാൻ നിങ്ങൾ നേരത്തെ ഒരു ദിവസം പറഞ്ഞായിരുന്നു. ആ ഫീഡിങ് പ്രെയറാണ് ഇന്ന് അനുദിന അനുഗ്രഹ പ്രാർത്ഥനയായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് പറ്റുന്ന വേർഷനായിട്ട് മാതാവിത് ഒക്ടോബർ മാസത്തിൽ മാറ്റി ഒക്ടോബറിൻ്റെ സമ്മാനമാണ് ഇന്ന്. ഇന്നിപ്പോൾ ഒത്തിരി പേര് സാക്ഷ്യം പറയുന്നുണ്ട്. നമ്മുടെ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുത്തവരും ഈ പ്രാർത്ഥനയുടെ സമയത്ത് അവരുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ ടൈപ്പ് ചെയ്ത് കയറ്റുന്നവരുണ്ടല്ലേ, നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർ. നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി ഈ നിമിഷം മധ്യസ്ഥം വഹിക്കണമേ. എല്ലാ വിശുദ്ധന്മാരെ, മാലാഖമാരെ, രക്തസാക്ഷികളെ, സൽപ്രവൃത്തികൾ കൊണ്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിൽക്കുന്ന ഭൂമിയിലുള്ള എല്ലാ സുവിശേഷ സാക്ഷികളെ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ നിങ്ങളുടെ സൽപ്രവൃത്തികൾ ഞങ്ങൾക്ക് തുണയാകട്ടെ. കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, ആണിപ്രതാർന്ന അത്ഭുതകരം ഓരോ മകൻ്റെ മേലും മകളുടെ മേലും വെക്കണമേ. മനസ്സിടിഞ്ഞു പോയ മക്കളുടെ കർത്താവേ, മാനസിക പിരിമുറുക്കം കൊണ്ട് ഇന്നലെ രാത്രി ഉറങ്ങാത്തവരുണ്ട് ഈശോയെ.
ഇന്ന് രാത്രി തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് താമസിച്ചവരുണ്ട് ഈശോയെ. ഇന്നലെ ഭാര്യയും ജീവിത പങ്കാളിയുടെ വഴക്കിട്ടവരുണ്ട് ഈശോയെ. അതിൻ്റെ പേര് ഉറങ്ങാതെ കിടന്നവരുണ്ട്. മക്കളുമായിട്ട് വഴക്കിട്ട് മക്കളുടെ ചില ദുർനടപ്പുകളോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസം കാരണം അവരുടെ പ്രാർത്ഥനാ കുറവും ജീവിതം പിന്നെ അവരുടെ പ്രാർത്ഥനയ്ക്കെതിരെ ദൈവത്തിനെതിരെ സംസാരിക്കുന്ന കാരണം അതിൻ്റെ ഭാരമൊക്കെ ഏറ്റിട്ട് ഉറങ്ങാൻ പറ്റാതെ പോയ മക്കളുണ്ട്. അങ്ങനെ ഓരോരോ തരം വിഷമതകൾ. Help those who have all kind of troubles. കർത്താവ് വചനം ഓർക്കുമ്പോൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്കൊരാശ്വാസമുണ്ട്. 1 കൊരിന്ത്യർ 1:4, എല്ലാ തരത്തിലും ഭാരപ്പെടുന്നവരെ ആശ്വസിപ്പിക്കാൻ, എല്ലാ തരത്തിലും ഭാരപ്പെടുന്നവരെ ആശ്വസിപ്പിക്കുന്നവർ ദൈവ തിരുച്ചിത്തമാണെങ്കിൽ കർത്താവ് അതനുസരിച്ച് കൊണ്ട് ഈ പ്രാർത്ഥന കൂടുന്ന, ഡെയിലി ബ്രെഡ് കൂടുന്ന, ഈ അനുദിന അനുഗ്രഹ പ്രാർത്ഥന കൂടുന്ന എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളെയും നീ കർത്താവ് നീ ഏറ്റെടുക്കണം ഈശോയെ. സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു കർത്താവേ. അതുപോലെ രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ട്, ഒരു വീട് കിട്ടാൻ ആഗ്രഹമുണ്ട്, കേസ് മാറാൻ ആഗ്രഹമുണ്ട്, അതുപോലെ തന്നെ ശത്രുത മാറി സമാധാനത്തെ അയൽവാസികളുമായിട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ നോബഡി ടു ഹെൽപ്പ് എന്ന് അയാൾ പറയണത്. ആ തളവാരോഗി യോഹന്നാൻ 5:7 പറയണത് എന്നെ സഹായിക്കാൻ ആരുമില്ലെന്നാണ് പറയണത്. കർത്താവെ, ആരുമില്ലാത്തവർക്ക് നീ മാത്രമേ ഉള്ളെന്ന് ഓർക്കണമേ കർത്താവെ. അങ്ങനെയാണല്ലോ കർത്താവ് 38 വർഷത്തിന് ശേഷം ആ മനുഷ്യൻ്റെ അടുത്തേക്ക് നീ വന്നത്. അതുപോലെ കർത്താവെ, ഈ പ്രാർത്ഥന കൂടി ആരുമില്ല സഹായിക്കാൻ. കർത്താവ്, ചില കാര്യങ്ങൾക്ക് ചിലരുണ്ട്, പക്ഷെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരും ഇല്ല. അതാണ് നമ്മുടെ അവസ്ഥ, അതാണ് ദൈവത്തിൻ്റെ സ്പേസ്. എല്ലാ കാര്യങ്ങൾക്കും ദൈവം മാത്രമേ ഉള്ളൂ. അത് കണ്ട കർത്താവ് അത് മനസ്സിലാക്കാനും തിരിച്ചറിയാനും തിരിച്ചറിഞ്ഞുകൊണ്ട് നിന്നെ ആ സ്പേസിലേക്ക് നിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിതരാകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവിത ഭാരങ്ങളെ, ജീവിത വിനിമയങ്ങളെ, സഞ്ചാരങ്ങളെ, സംസർഗങ്ങളെ, സംബന്ധങ്ങളെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ. ദൈവത്തിൻ്റെ ഉന്നതമായ നാമത്തിലെ നിങ്ങളുടെ രോഗങ്ങളും ഭാരങ്ങളും ക്ലേശങ്ങളും നിങ്ങൾക്ക് പെൻഡിങ്ങായിട്ട് കിടക്കുന്ന കുറേ മാസങ്ങളായി, കുറേ വർഷങ്ങളായി, കുറേ ദിവസങ്ങളായി നമുക്കവിടെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പറ്റണില്ല, ആ പറമ്പിലൊന്ന് പോകാൻ പറ്റണില്ല, ആ വ്യക്തിയൊന്ന് കാണാൻ പറ്റണില്ല, ആ എക്സസൈസ് ഒന്നും ചെയ്യാൻ പറ്റണില്ല, ആ റെക്കോർഡൊന്ന് പൂരിപ്പിക്കാൻ പറ്റണില്ല, ആ പ്രോജക്റ്റൊന്നും തിരിഞ്ഞു ചെയ്യാൻ പറ്റണില്ല. ഇങ്ങനെ ഓരോരോ തടസ്സങ്ങൾ കൊണ്ട് കൈയും കാലും കാണാത്ത കയറ് കൊണ്ട് കെട്ടിയ പോലെ ബന്ധിക്കപ്പെട്ട എല്ലാ മനുഷ്യരും യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ ഉത്ഥാനത്തിൻ്റെ ഉന്നതമായ നാമത്തിൽ മാരക തടസ്സങ്ങളും ദോഷങ്ങളും അതെല്ലാ ബന്ധനങ്ങളും യേശുനാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. അമ്മ മാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
Now we come to the prayer. സങ്കീർത്തനം 110:1 വായിക്കുകയാണ്. ഇന്നത്തെ ഡെയിലി ബ്രെഡ് അതാണ്.
കർത്താവ് എൻ്റെ കർത്താവിനോട് അരുൾ ചെയ്തു,
കർത്താവിൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു,
ഞാൻ നിന്റെ ശത്രുക്കളെ
ഞാൻ നിന്റെ ശത്രുക്കളെ
നിന്റെ പാദപീഠമാക്കുവോളം
നിന്റെ പാദപീഠമാക്കുവോളം
നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക.
നീ എൻ്റെ വലത് ഭാഗത്തിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട, ഇതിനൊരു വിഷയം എന്തറിയാവോ? ഞാൻ ഈ പ്രാർത്ഥന ഇപ്പം പറയാൻ കാര്യമേ, ഈ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും, പുതിയ നിയമത്തിലേക്ക് കോട്ട് ചെയ്യപ്പെടുന്ന പഴയ നിയമത്തിലെ വെളിപ്പാടുണ്ട്. അത് ഭയങ്കര കൺകറൻസ് ആണത്. ഇതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് പുതിയ നിയമത്തിലേക്ക് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അങ്ങനെ പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാകത്തുള്ളൂ. പഴയ നിയമത്തിൽ നിന്ന് കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്യും, പുതിയ നിയമത്തിൽ പേസ്റ്റ് ചെയ്യും. അപ്പോൾ എന്തുമാത്രം സീരിയസ് ആയിരിക്കും ആ വചനങ്ങൾ. നമുക്ക് നടപടി 2:35 വയസ്സ് കട്ട് ആൻഡ് പേസ്റ്റ് വചനങ്ങൾ.
കർത്താവ് എൻ്റെ കർത്താവിനോട് അരുൾ ചെയ്തു,
അതന്നെ സെയിം തിങ്. കർത്താവ് എൻ്റെ കർത്താവിന് അരുൾ ചെയ്തു,
ഞാൻ നിന്റെ ശത്രുക്കളെ
ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത് ഭാഗത്തെ ഇഷ്ടമാണ്.
നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാവുക.
അത് ഈ വചനമേ ഒരു ജനകോടികളുടെ ജന്മാന്തരങ്ങളുടെ ജീവിതാനുഭവങ്ങളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കട്ടാപ്പീസ് വരണത്. എന്താ ഞാൻ ഈ ദിവസങ്ങളിൽ ഒരു മനുഷ്യനെ കണ്ടുമുട്ടിയാൽ നമുക്ക് കൃപാസനത്തിൽ സാക്ഷ്യം പറഞ്ഞാലാണ് സോനു വർഗീസ്. സോനു വർഗീസിൻ്റെ പ്രശ്നം, പുള്ളി ഒരു 3 ലക്ഷം രൂപ ഒരുത്തനോട് കടം വാങ്ങി. ഓരോ ഇഷ്യൂ എന്നതേ. ആ മനുഷ്യൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൊടുത്ത ചെക്കിൽ 3 ലക്ഷത്തിന് പകരം 10 ലക്ഷമാക്കി അദ്ദേഹം കേസിന് പോയി. അപ്പോൾ നോക്കി എന്തുമാത്രം ആൾക്കാർക്ക് എന്തുമാത്രം അത് ഈ ബ്ലാങ്ക് ചെക്കൊക്കെ കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. കാര്യം നമ്മുടെ കിഡ്നി കൊടുത്താലും ചെറിയ വിലക്ക് അതിനെ വില പറഞ്ഞിട്ട് കുറച്ച് വാങ്ങിക്കാനുള്ള ആർത്തിയുള്ള മനുഷ്യർക്കുണ്ട് ഈ ലോകത്ത്. അതുകൊണ്ടാണ് ഈശോ എപ്പോഴും പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പറയുകയും അത് പ്രൊട്ടക്ഷൻ പ്രെയർ വേണം. നമുക്ക് എപ്പോഴും നമ്മൾ ലാറ്റിൻ കുർബാനയിലെ ഒരു പ്രാർത്ഥനയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കർത്താവ് എല്ലാ തിന്മകളും നിങ്ങളെ മോചിക്കണമേ, ഈ കാലയളവിൽ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ, പാപത്തിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും കണ്ട ഞങ്ങളെപ്പോഴും കാരുണ്യപൂർവ്വം കാത്തുകൊള്ളണമേ, നിത്യസൗഭാഗ്യവും രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതൊരു ഡെലിവറൻസാണ്, അതേസമയം തന്നെ പ്രൊട്ടക്ഷനാണ്. കാര്യം എവിടെ നിങ്ങൾ ഈ കുർബാനയുടെ ഈ ഭാഗം ഒന്ന് കാണാൻ പഠിച്ച് അച്ഛൻ്റെ ഇതൊന്ന് കാണാൻ പഠിക്കണം നല്ലതായി കേട്ടാ. ഭയങ്കര ഞാൻ ഇടയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് വിഷമം വരുമ്പോൾ ചിലരുടെ പ്രാർത്ഥനയാണ് എന്താണ്, എന്തെങ്കിലും ഒരു സാധനം ഫേസ് ചെയ്യാൻ പോകുമ്പോഴും അല്ലെങ്കിൽ അത് ഏടാകൂടമാകുമോ എന്ന് നമുക്ക് മനസ്സിൽ പരിശുദ്ധാത്മാവ് ഒരു ബസറടിച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും, കർത്താവേ എല്ലാ തിന്മകളും നിങ്ങൾ മോചിക്കണമേ.
കാര്യം ഇത് പോയി നമ്മൾ ബ്ലാങ്ക് ചെക്ക് ഒപ്പിടും, അത് തിന്മയാണ് ശരിക്കും പറഞ്ഞാൽ, നമുക്ക് വരാൻ പോണ തിന്മയാണ്. എന്നിട്ട് ഈ മനുഷ്യൻ പറയുകയാണേ, ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ ആ നാടകശാലയുടെ അടുത്താണ് നിന്നിരുന്നത്. നാടകശാല എന്ന് പറയുമ്പോഴേ നമ്മുടെ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ കൃപാസനത്തിൻ്റെ ആദ്യം പണ്ട് ഇപ്പം നമ്മൾ കൃപാസനത്തിന് സ്കൂൾ ഓഫ് ഫോക്ക് ആർട്സ് വേറെ ചെയ്ത കാരണം ഈ സ്റ്റേജാണ് നമ്മളിപ്പോൾ ഉടമ്പടിക്ക് ഉപയോഗിക്കുക. ഉടമ്പടി സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമില്ലേ, അത് സ്റ്റേജാണ്. അങ്ങനെ പുള്ളി നാടകശാല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ നാടകശാലയുടെ അവിടെ നിൽക്കിയിരുന്നത്, സാധാരണ കൃപാസനത്തിൽ നിന്ന് അവിടെയാണ് നിൽക്കണത്. പെട്ടെന്ന് എനിക്ക് തോന്നി കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന് ഈ അനുദിന ബലികളിലൊക്കെ സജീവമായി പങ്കെടുത്ത് കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിക്കണം. അപ്പോൾ നോക്കിയേ, അപ്പം എന്താണ് കർത്താവ്, നീ നിൻ്റെ ശത്രുക്കളെ എൻ്റെ നിൻ്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുവശത്തേക്കുക. നമ്മൾ ദൈവത്തിൻ്റെ വലതുവശത്തേക്ക് ഇരിക്കുമ്പോൾ ഉടമ്പടിയുടെ ഏറ്റവും വലിയ സംഭവം തന്നെയാണ്, വലതുവശത്തേക്ക് ഇരുത്തി ഇരിക്കുകയാണ് നമ്മൾ ദൈവത്തിൻ്റെ. ആ ദൈവത്തെ വശത്തിരിക്കുമ്പോൾ ദൈവമാണ് നമ്മുടെ ശത്രുക്കളെ നമ്മുടെ പാദപീഠത്തിൽ കൊണ്ടുവരണത്. ഈ മനുഷ്യൻ ചെന്ന് ഈ കേസായി അവസാനം ഒരു അദാലത്തായി, അവസാനം ഒരു പോലീസുകാരനെ കണ്ടാൽ ഇത് തീരുമെന്ന്, ഒരു പോലീസ് ഓഫീസറിനെ കണ്ടാൽ തീരുമെന്ന് ഇയാളുടെ കൂട്ടുകാർ പറയുന്നുണ്ട്. പക്ഷേ ആ പോലീസ് ഓഫീസർ ഭയങ്കര വലിയ മനുഷ്യനാണ്, അങ്ങയുടെ അടുത്ത് ചെല്ലാൻ പറ്റത്തില്ല നമുക്ക് സാധാരണ മനുഷ്യർക്ക്. അപ്പോൾ ഇങ്ങനെ ആര് കൊണ്ടുപോകും, എന്നെ ആരും ഇല്ല എന്ന് പറയും. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഇത് പോലീസ് കേസായി കഴിഞ്ഞപ്പോൾ ഇവർ പോലീസുകാരൻ തന്നെ ഇതിൻ്റെ ഒരു കോംപ്രമൈസ് ടോക്കിന് ഈ വലിയ ഓഫീസിൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോഴാണ് ഈ മനുഷ്യൻ ഞെട്ടിപ്പോണത്. ഞാൻ കാണാൻ ആഗ്രഹിച്ച ആളുടെ അടുത്ത് കർത്താവ് തന്നെ എന്നെ പിടിച്ചോണ്ട് വന്നില്ല എന്ന് പറഞ്ഞു. ആ ഓഫീസർമാർ ചോദിച്ച്, ആ വലിയ ഓഫീസർ ഇയാളോട് ചോദിച്ച്, ഈ 3 ലക്ഷം 10 ലക്ഷം ആക്കേണ്ടി ചോദിച്ച്, നിനക്ക് നാണം ഉണ്ടാടാ, വേറെടുത്ത് തിന്നാൻ പാടില്ലടാന്ന് ചോദിച്ചു. അതോടുകൂടി ഇവന് ഉരുകിപ്പോയി. പെട്ടെന്ന് ആ സംഭവം സെറ്റായി. കാര്യം ഇത് നീ പലിശക്ക് കൊടുത്തു എന്നൊരു തെളിവായില്ലേ, നിന്നെ ഞാൻ പിടിച്ചകത്തിടുമെന്ന് പറഞ്ഞു. പലിശക്ക് കൊടുത്തതും തെറ്റല്ലേ, പലിശ കൊടുത്തതും തെറ്റല്ലേ? അപ്പം അത് നിന്നെ പിടിച്ച് അകത്തിടുമെന്ന് പാടില്ല. സംഗതി സുഖമായിപ്പോയി. എന്താ സാറേ, കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറായി. ഇതെല്ലാവർക്കും ഒരു ഓർമ്മ വേണം കേട്ടോ. ഇത് അതായത് ഇതുപോലെ നമ്മളെ ഇങ്ങനെ നമ്മുടെ ലൈഫ്, അതായത് എന്താണ് പെരക്ക് തീ പിടിക്കും വാഴ വെട്ടണ പോലെ ഇങ്ങനെ ഒത്തിരിയേറെ ചൂഷകരും തിന്മകളുമുണ്ട്. അവർക്കത് ഇടം വരെ അവർ നോക്കത്തില്ല. ആർത്തിപ്പണ്ടാരങ്ങൾ എങ്ങനെയെങ്കിലും അവർക്ക് അവരുടെ കാര്യമാണ് പക്ഷെ ഒരു കാര്യമുണ്ട്, അനുഭവിക്കാൻ ഒരിക്കലും അവരുടെ മക്കൾ അനുഭവിക്കത്തില്ല. ഞാനാണെങ്കിൽ ഒരു 1700 പിണമെടുത്തിട്ടുണ്ട്, മരിച്ചടക്കം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ചില മരിച്ചടക്കിൻ്റെ മുമ്പൊക്കെ നമ്മൾ പോയി ഒടുക്കത്തൊക്കെ കൊടുത്ത് അവരെ കുമ്പസാരത്തൊക്കെ ഒരുക്കണം. ഒരുക്കുമ്പോഴൊക്കെ ചിലവന്മാരുടെ ജീവിതമൊക്കെ എനിക്ക് നല്ലവണ്ണം നേരത്തെ അറിയാവുന്നതായിരിക്കും. അവിടെയൊക്കെ അന്ത്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ല, അവർ ഒന്നൊന്നര അന്ത്യമായിരിക്കും.
വെറുതെ വന്ന് ദൈവത്തിൻ്റെ അടുത്ത് അഭ്യാസം കാണിച്ച് മനുഷ്യത്വരഹിതമായിട്ട് ആർക്കും ഇവിടെ എന്ത് ചെയ്യാമെന്നൊന്നും നടക്കത്തില്ല. ഇത് വെള്ളരിക്കപ്പെട്ടൊന്നുമല്ല, ഇതെല്ലാം ദൈവത്തിൻ്റെ നീതിയിലാണ് നടക്കണത്. നമ്മുടെ കൈ കറയില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ള ദൈവം നോക്കും. അതാണ് പറയണത്, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാതപിടമാക്കുകയുള്ളൂ, നീ എൻ്റെ വലവശത്തിരിക്കും. നമ്മുടെ ഡ്യൂട്ടി ഇത്രയേ ഉള്ളൂ. നമുക്ക് ശത്രുക്കളായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, അത് കൈകാര്യം ചെയ്യാൻ വേറെ ആളുണ്ട്. പക്ഷെ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളവൻ്റെ വലവശത്ത് നിൽക്കണം. കർത്താവിൻ്റെ വചനം കേൾക്കണം, വചനം ജീവിക്കണം, വചനം കൈകാര്യം ചെയ്യണം, വചനത്തിന് സാക്ഷിയാകണം. അങ്ങനെ എല്ലാ ശത്രുക്കളെയും കർത്താവിനെ നിൻ്റെ പദവിടാക്കാനുള്ള സമയം അനുവദിച്ചുകൊണ്ട് വിശുദ്ധിയിലേക്കും സുവിശേഷത്തിലേക്കും സാക്ഷ്യത്തിലേക്കും സാക്ഷ്യ ജീവിതത്തിലേക്കും വരാം. ഈ ദിവസം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാമേൻ.
ആമേൻ. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.